നിഷ്കളങ്കനായ മകനെ നീ നിഷ്ഠയോടെ വസിച്ചവനെ, നഷ്ടമേറെ ഇനി മോഹമതേറെ കഷ്ടകാലമതു നിഴലായി. ഗതിമാറി വന്നൊരാ ചതിയിൽ അടിതെറ്റി വീണതെൻ മകനെ. അമ്മ പറയുന്നു ചാരെ നിൽക്കുന്നു ഉടലിൻ ചാരയാ.
എന്റെ പ്രാണനേ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയായി നിൻ വിളി കേൾക്കുവാൻ.
പെരുമയാർന്നൊരൻ മകനാം നീയെ പൊരുതിയാടി നീ നിന്നില്ലേ, ജീവിതം ഇനിയതേറെയതുണ്ട് പിന്തിരിഞ്ഞൊന്നു മാറുക നീ. അമ്മതൻ വാക്കു കേട്ടാലേ ദശമുഖന്റെ വഴി പോയവനെ, ആരു ചെയ്തൊരു പാപമേറി നീ മണ്ണിൽ വീണു പോയി.
എന്റെ പ്രാണനേ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയായി നിൻ വിളി കേൾക്കുവാൻ.
പെരുമയാർന്നൊരൻ മകനാം നീയെ പൊരുതിയാടി നീ നിന്നില്ലേ, ജീവിതം ഇനിയതേറെയതുണ്ട് പിന്തിരിഞ്ഞൊന്നു മാറുക നീ. അമ്മതൻ വാക്കു കേൾക്കാതെ ദശമുഖന്റെ വഴി പോയവനെ, ആരു ചെയ്തൊരു പാപമേറി നീ മണ്ണിൽ വീണു പോയി.
എന്റെ പ്രാണനേ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയായി നിൻ വിളി കേൾക്കുവാൻ.
അന്തരപ്പുരത്തരമന നടുവിൽ മന്ത്രമോതി കഴിഞ്ഞവളാ, എത്രയെത്ര ബഹുമന്ത്രമതോതി നാവൊടുങ്ങാത്ത രാവുകളാൽ. ഇനി കാത്തിരിപ്പു എന്തിനതോ വിധി തന്നതെന്നെ ജീവിതമായി, ചങ്കിടിപ്പോടെ ചാഞ്ഞുറങ്ങും അമ്മ തന്നൊമ്പരം.
ഇനി എന്റെ പ്രാണനേ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയായി നിൻ വിളി കേൾക്കുവാൻ.
അന്തരപ്പുരത്തരമന നടുവിൽ മന്ത്രമോതി കഴിഞ്ഞവളാ, എത്രയെത്ര ബഹുമന്ത്രമതോതി നാവൊടുങ്ങാത്ത രാവുകളാൽ. ഇനി കാത്തിരിപ്പു എന്തിനതോ വിധി തന്നതെന്നെ ജീവിതമായി, ചങ്കിടിപ്പോടെ ചാഞ്ഞുറങ്ങും അമ്മ തന്നൊമ്പരം.
ഇനി എന്റെ പ്രാണനേ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയായി നിൻവിളി കേൾക്കുവാൻ.
യുദ്ധതന്ത്രം വിഭീഷണനന്ന് പോയി പറഞ്ഞു ലക്ഷ്മണനോടായി. കെട്ടുറപ്പുള്ള തേരും ശിലയും കെട്ടഴിച്ചുടൻ ലക്ഷ്മണനും രക്തബന്ധം വകവയ്ക്കാതെ തന്ത്രമോതി കൊടുത്തവനെ ഇത് പൊറുക്കില്ല ഇനി സഹിക്കില്ല ലങ്കാനാഥനും.
എന്റെ പ്രാണനേ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയാ നിൻവിളി കേൾക്കുവാൻ.
യുദ്ധതന്ത്രം വിഭീഷണനെന്ന് പോയി പറഞ്ഞു ലക്ഷ്മണനോടായി. കെട്ടുറപ്പുള്ള തേരും ശിലയും കെട്ടഴിച്ചുടൻ ലക്ഷ്മണനും രക്തബന്ധം വകവയ്ക്കാതെ തന്ത്രമോതി കൊടുത്തവനെ ഇത് പൊറുക്കില്ല ഇനി സഹിക്കില്ല ലങ്കാനാഥനും.
എന്റെ പ്രാണനേ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയായി നിൻവിളി കേൾക്കുവാൻ.
ലക്ഷ്മണന്റെ ബ്രഹ്മാസ്ത്രമതേറ്റ് ജീവനായി നീ പിടയുമ്പോൾ നീ മരിച്ചു മരവിച്ച ശരീരം അമ്പരപ്പോടെ കണ്ടതു ഞാൻ. നിൻ ശിരസ്സെവിടെ നിന്നുടലിൽ കണ്ടതില്ല എൻ പൊന്മകനെ. മരണവേദനയിൽ നീ വിളിച്ചു അമ്മ എന്ന സ്വരം.
എന്റെ പ്രാണനേ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയായി നിൻവിളി കേൾക്കുവാൻ.
ലക്ഷ്മണന്റെ ബ്രഹ്മാസ്ത്രമതേറ്റ് ജീവനായി നീ പിടയുമ്പോൾ നീ മരിച്ചു മരവിച്ച ശരീരം അമ്പരപ്പോടെ കണ്ടതു ഞാൻ. നിൻ ശിരസ്സെവിടെ നിന്നുടലിൽ കണ്ടതില്ല എൻ പൊന്മകനെ. മരണവേദനയിൽ നീ വിളിച്ചു അമ്മ എന്ന സ്വരം.
എന്റെ പ്രാണനേ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയായി നിൻവിളി കേൾക്കുവാൻ.
ഈ ജന്മമെന്നെ നൊമ്പരമായി ഇന്ദ്രജിത്ത് സഹധർമ്മിണിയും നിണമൊഴിച്ച ഗുരുതിക്കളമോടെ ദുഃഖഭാരങ്ങളെ തൊടുവിൽ ഇനി വരില്ല ഇനി എന്നാലും മതി വരില്ല എൻ പൊന്മകനെ. കരുതലോടെ നീ പോയിരുന്നെങ്കിൽ വരുമോ ഈ വിധി?
എന്റെ പ്രാണനേ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയായി നിൻ വിളി കേൾക്കുവാൻ.
ഈ ജന്മമെന്നിൽ നൊമ്പരമായി ഇന്ദ്രജിത്ത് സഹധർമ്മിണിയും നിണമൊഴിച്ച ഗുരുതിക്കളമോടെ ദുഃഖഭാരങ്ങളേറ്റൊടുവിൽ ഇനി വരില്ല ഇനി എന്നാലും മതി വരില്ല എൻ പൊന്മകനെ, കരുതലോടെ നീ പോയിരുന്നെങ്കിൽ വരുമോ ഈ വിധി?
എന്റെ പ്രാണനേ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയായി നിൻ വിളി കേൾക്കുവാൻ.
നിൻ പ്രയാസങ്ങൾ ഉള്ളിലൊതുക്കി ജീവത്യാഗമത് ചെയ്തതുപോൽ മതിവരാത്തൊര നിന്മെയ്യഴകിൽ മരണമാല്യം നീ അണിയുകയോ? മിഴി നനഞ്ഞൊഴുകുമോ മകളെ, മതി മറന്നമ്മ പറയുകയായി നെഞ്ചിനുള്ളിലെ പ്രാണനായി നീ ദൂരെ മാഞ്ഞു പോയി.
എന്റെ പ്രാണനേ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയായി നിൻ വിളി കേൾക്കുവാൻ.
നിൻ പ്രയാസങ്ങൾ ഉള്ളിലൊതുക്കി ജീവത്യാഗമത് ചെയ്തതുപോൽ മതിവരാത്തൊര നിന്മെയ്യഴകിൽ മരണമാല്യം നീ അണിയുകയോ? മിഴി നനഞ്ഞൊഴുകുമോ മകളെ, മതിമറന്നമ്മ പറയുകയായി നെഞ്ചിനുള്ളിലെ പ്രാണനായി നീ ദൂരെ മാഞ്ഞു പോയി.
എന്റെ പ്രാണനേ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയായി നിൻ വിളി കേൾക്കുവാൻ.
പുത്രമരണമണയും ഗതിയാലെ വംശമറ്റ പോൽ ഒരു കുലമായി എന്റെ മരണമിനി എത്തും നേരം അന്ത്യകർമ്മങ്ങളെ ഇടുവാൻ മകനെ മേഘനായകനെ തിരികെ വരിക എൻ മകനെ. അലതല്ലി അമ്മ കണ്ണീരൊഴുക്കി പറയും വാക്കുകൾ.
എന്റെ പ്രാണനേ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയായി നിൻ വിളി കേൾക്കുവാൻ.
പുത്രമരണമണയും ഗതിയാലെ വംശമറ്റ പോൽ ഒരു കുലമായി എന്റെ മരണമിനി എത്തും നേരം അന്ത്യകർമ്മങ്ങളെ ഇടുവാൻ മകനെ മേഘനായകനെ തിരികെ വരിക എൻ മകനെ. അലതല്ലി അമ്മ കണ്ണീരൊഴുക്കി പറയും വാക്കുകൾ.
എന്റെ പ്രാണനേ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയായി നിൻ വിളി കേൾക്കുവാൻ.
നിൻ പ്രയാസങ്ങൾ ഉള്ളിലൊതുക്കി ജീവത്യാഗമത് ചെയ്തതുപോൽ മതിവരാത്തൊര നിന്നെയഴകിൽ മരണമാല നീ അണിയുകയോ? മിഴി നനഞ്ഞൊഴുകുമോ മകളെ, അതിമറന്നമ്മ പറയുകയായി നെഞ്ചിനുള്ളിലെ പ്രാണനായി നീ ദൂരെ മാഞ്ഞു പോയി.
എന്റെ പ്രാണനേ ഒരു തെന്നലായി വരൂ. അമ്മ കാതോർക്കയായി നിൻ വിളി കേൾക്കുവാൻ.
നിൻ പ്രയാസങ്ങൾ ഉള്ളിലൊതുക്കി ജീവത്യാഗമത് ചെയ്തതുപോൽ മതിവരാത്തൊര നിന്നെ അഴകിൽ മരണമായ നീ അണിയുകയോ? നനഞ്ഞൊഴുകുമോ മകളെ അതിമറന്നമ്മ പറയുകയായി നെഞ്ചിനുള്ളിലെ പ്രാണനായി നീ ദൂരെ മാഞ്ഞു പോയി.
എന്റെ പ്രാണനേ ഒരു തെന്നലായി വരൂ. അമ്മ കാതോർക്കയായി നിൻ വിളി കേൾക്കുവാൻ.
മകനേ മേഘനായകനേ, തിരികെ വരിക എൻ മകനേ. ഇനി നീ വരില്ല, മിഴി തുറക്കില്ല മകനേ യാത്രയാ.
ഇന്ദ്രനെ ജയിച്ച പൊന്മകൻ ഇന്ദ്രജിത്തിന്റെ തലയില്ലാ ദേഹം തിരഞ്ഞ് യുദ്ധഭൂമിയിൽ.